മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരമായ ഷീലയുടെ സാന്നിധ്യത്തിലൂടെ ഏറെ ശ്രദ്ധേയമാകുന്ന ചിത്രമാണ് ഒരു കഥ നല്ല കഥ എന്റെ മനസ്സിൽ ഈ സിനിമയ്ക്ക് ഒരു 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 പേര് കിട്ടി കഥ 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 നല്ല നല്ല ബ്രൈറ്റ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബ്രൈറ്റ് തോംസൺ തിരക്കഥ രചിച്ച് നിർമ്മിക്കുന്ന ഈ ചിത്രം പ്രസാദ് വളാച്ചേരിയാണ് സംവിധാനം ചെയ്യുന്നത് ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചും മ്യൂസിക് ലോഞ്ചും ഇക്കഴിഞ്ഞ ദിവസം കോട്ടയം പ്രസ് ക്ലബ് ഹാളിൽ വെച്ച് നടന്നു ലളിതമായ ചടങ്ങിൽ വെച്ച് പ്രശസ്ത നടൻ കോട്ടയം രമേശാണ് ഈ പ്രകാശന കർമ്മം നിർവഹിച്ചത് സംവിധായകൻ പ്രസാദ് വളാച്ചേരി ഗായിക അഖില ആനന്ദ് എന്നിവരും അണിയറ പ്രവർത്തകരും ഈ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു ഒരു കാലത്ത് മലയാള സിനിമയിലെ പ്രബല ചലച്ചിത്ര നിർമ്മാണ സ്ഥാപനത്തിന്റെ ഉടമ മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്ക് ഒരു സിനിമ നിർമ്മിക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നു അതിനായി ഇറങ്ങി തിരിച്ചു നിർമ്മാതാവിന്റെ ഭാര്യയ്ക്ക് പുതിയ കാലഘട്ടത്തിലെ സിനിമയുടെ സ്ഥിതിവിശേഷങ്ങൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു വലിയ പ്രതിസന്ധികളായിരുന്നു അവർക്കിതുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നത് അതിനെയെല്ലാം സ്വന്തം ഇച്ഛാശക്തിയിലൂടെ നേരിട്ട് നിർമ്മിക്കുന്നു പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു ഒരു കഥ നല്ല കഥ എന്ന സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് ഈ കഥയാണ് വലിയ താരനിരയുടെ അകമ്പടിയോടെയും ആകർഷകമായ മുഹൂർത്തങ്ങളുടെയും ക്ലീൻ എന്റർടൈനറായാണ് ഈ ചിത്രത്തിന്റെ അവതരണം നിർമ്മാതാവിന്റെ ഭാര്യ വേഷത്തിലെത്തുന്നതാണ് പ്രശസ്ത നടി ഷീല അംബിക ശങ്കർ കോട്ടയം രമേശ് ഇടവിള ബാബു ദിനേശ് പണിക്കർ നന്ദകിഷോർ നിഷാ സാരംഗ് റിയാസ് നർമ്മകല ബാലാജി ശർമ്മ കെ കെ സുധാകരൻ സാബു തിരുവല്ല എന്നിവരും ബ്രൈറ്റ് തോംസന്റെ ഗാനങ്ങൾക്ക് പ്രണവം മതവും ഈണവും പകർന്നിരിക്കുന്നു എസ് പി വെങ്കടേഷാണ് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത് വേണുഗോപാൽ അഖില ആനന്ദ് ഋതു കൃഷ്ണ സ്റ്റാർ സിംഗർ വിന്നർ സരിത രാജീവ് എന്നിവരാണ് ഗായകർ ഛായാഗ്രഹണം ബിപിൻ എഡിറ്റിംഗ് ഇ സി മോഹനൻ അസോസിയേറ്റ് ഡയറക്ടർ ജയകൃഷ്ണൻ തൊടുപുഴ കോസ്റ്റ്യൂം ഡിസൈൻ ദേവൻ തിരുവനന്തപുരം വാഗമിന്റെയും കോട്ടയത്തിൻ്റെയും ചില ഭാഗങ്ങളിലാണ് ചിത്രീകരണം പൂർത്തിയായ ഈ ചിത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്